പറിക്കുമ്പോൾ അതിൻ്റെ പശ വന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല പഴുത്തുന്നതാണ്. കണ്ടോ, നോക്കിയാൽ കാണാം ഇതിൻ്റെ അകത്ത് വലിയ പശയൊന്നും വന്നിട്ടില്ല. ഡയാന ഫിഗ് അത്തി ഇതാ പഴുത്തിട്ടുണ്ട്. ഞാൻ കവറിട്ട് നിർത്തി എന്തെങ്കിലും പക്ഷികൾ കൊണ്ടുപോകാൻ ഓർത്തിട്ട് അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. നെങ്ങുന്നൊക്കെ ഉണ്ട്. ഞാനത് കവർ ഇട്ട് കാണിച്ചു തരാം. ഇതിപ്പം നല്ല അത്യാവശ്യം സൈസായിട്ടുണ്ട്. കയ്യിൽ വെച്ചാൽ തന്നെ മനസ്സിലാവും ഇത് സൈസുണ്ട്. ഇത് പണ്ട് ആദ്യ സമയത്ത് ഇതൊക്കെ അടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാടാണ് അതിൻ്റെ വിശ്വാസം. ഇതുണ്ട് തൂങ്ങി കിടക്കുന്നുണ്ടോ, ഇതൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കും. പഴുത്ത് കഴിയുമ്പോൾ ഒന്ന് തൂങ്ങും. പിന്നെ അത്യാവശ്യം നല്ലൊരു കളർ വന്നിട്ടുണ്ട്, മഞ്ഞ കളർ. ഈ ഒരു കളറാണ് ഡയാനയ്ക്ക് വരുന്നത്. യെല്ലോ, നല്ല യെല്ലോ ആണ്. ഗോൾഡൻ കളറൊക്കെ ആയിരിക്കും അകത്ത് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ പറിക്കാം. പറിക്കുമ്പോൾ അതിൻ്റെ പശ വന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല പഴുത്തുന്നതാണ്. കണ്ടോ, നോക്കിയാൽ കാണാം ഇതിൻ്റെ അകത്ത് വലിയ പശയൊന്നും വന്നിട്ടില്ല. ഒരുപാട് പശയൊന്നുമില്ല, ചെറിയൊരു പശയേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം പഴുത്തുന്നു തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. നെങ്ങുന്നുണ്ട്, കാണുമെന്നറിയില്ല. കണ്ടോ, മുകളൊക്കെ ഒരു ചെറിയ ടെക്സ്ചർ മാറിയിട്ടുണ്ട്, ഒരു ചുളുങ്ങിയ പോലെ ആയിട്ടുണ്ട്. അപ്പം പഴുക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറമൊക്കെ കണ്ടോ, അപ്പം അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ട് ഇതിൻ്റെ അകം. ഞാനത് കട്ട് ചെയ്ത് ആദ്യം അതിൻ്റെ വെയിറ്റ് എടുത്ത് നോക്കണം, അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. നമ്മളൊരു വെയിങ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഇല്ല, വർക്കിംഗ് ആണ്. നമ്മുടെ ഇതാ ഡയാന അത്തി ഇപ്പോൾ താഴെ വീണു കേട്ടോ. അത് ചെറിയ ക്രാക്ക് വീണു, സാരമില്ല, ഇപ്പോഴും ഓക്കെയാണ്. ഇത് എത്ര ഉണ്ടെന്ന് നോക്കാം. കണ്ടോ, 41 ഗ്രാമുണ്ട്. കൈ വെച്ചാൽ നമ്മൾ വലിയൊരു നാടൻ നെല്ലിക്ക എന്നൊക്കെ പറയില്ലേ, വലിയ നെല്ലിക്ക, അതിൻ്റെ അത്ര സൈസുണ്ട്. കണ്ടോ, 41 ഗ്രാമുണ്ട്. കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇതിൻ്റെ അകം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അത്തി, ഡയാന അത്തി എങ്ങനെയുണ്ട്? സംഭവം അടിപൊളിയല്ലേ? ഈ ഒരു ടെക്സ്ചറുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. ഒരു ചെറിയ ചുളുക്ക് കണ്ടോ, ഇതാ ഒരു മൂത്ത് കഴിഞ്ഞാൽ പഴുത്ത് കഴിയുമ്പം വരുന്നതാണ്. അത്യാവശ്യം നെങ്ങും. ഇപ്പോൾ താഴെ വരുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു നെങ്ങാൻ തുടങ്ങി. അത് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഹണി ടേസ്റ്റാണ് ഇതിന് പറയുന്നത്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഉറപ്പാണ്. കാരണം നോക്കി കാണാം, ഇതിൻ്റെ അകത്തൊക്കെ നല്ലപോലെ തന്നെ കണ്ടോ, കയ്യിലൊക്കെ കണ്ടോ, നമുക്കതിൻ്റെ ഒരു ചെറിയൊരു പുളിമധുരമായിട്ട് സാധനമുണ്ട്. അടിപൊളിയാട്ടോ. പിന്നെ ചില ആൾക്കാർ പറയും നമ്മുടെ ഫിഗിൻ്റെ അകത്ത് പുഴുവുണ്ടെന്ന്. പക്ഷെ അത് നമ്മുടെ നാടൻ ഫിഗിൻ്റെ അകത്തുണ്ടാവാം പുഴുവല്ല, ഈച്ച. കാരണം അതങ്ങനെയാണത് പോളിനേഷൻ നടക്കുന്നത്. ഇത് പോളിനേഷൻ നടക്കണ്ട. ഈ അകത്ത് കാണുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. നമ്മുടെ ഫിഗിനെ കുറിച്ച് പറയുമ്പോൾ ഇൻവേർട്ടഡ് ഫ്ലവേഴ്സ് എന്ന് അങ്ങനെ എന്താണ് പറയുന്നത്. കാരണം ഇതൊരു പഴമല്ല, ഇതൊരു ഫ്ലവറാണ്, ബഞ്ച് ഓഫ് ഫ്ലവർ. ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് ഫ്ലവറുകളുടെ ഒരു കൂട്ടമാണ് ഒരു ഫിഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് ഇത് പോളിനേഷൻ നടക്കാതെ നമുക്ക് കിട്ടും. അതാണ് ഫിഗിൻ്റെ പ്രത്യേകത. പോളിനേഷൻ നടന്നുണ്ടാകുന്ന ഫിഗ് ഉണ്ട് കേട്ടോ. ഇത് പോളിനേഷൻ നടക്കാതെ കിട്ടുന്ന ഫിഗാണ്. അതുകൊണ്ട് നമുക്ക് ഈച്ച കയറണമെന്നോ പോളിനേഷൻ നടക്കണമെന്നില്ല. കായ്ച്ചിട്ടുണ്ടോ പഴുക്കും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വെക്കാവുന്ന സാധനമാണ്. പക്ഷേ കേരള കാലാവസ്ഥയിൽ കുറച്ചൊരു റിസ്ക്കിയാണ്, അല്ലെങ്കിൽ ചലഞ്ചിങ് ആണ് വളർത്തിയെടുക്കുക എന്നുള്ളത്.
ഏറ്റവും കഴിച്ച് നോക്കട്ടെ ഇതെങ്ങനെയുണ്ടെന്ന്. നമ്മുടെ അത്തി ഈ പ്രാവശ്യം കിട്ടിയ ആദ്യത്തെ അത്തിയാണ് നമ്മുടെ സീസണിൽ. അതിന്റെ അകം കണ്ടോ, അത്യാവശ്യം നല്ല കളറുണ്ട്, ഒരു ഗോൾഡൻ കളർ. നിങ്ങൾക്കറിയില്ല, നല്ലപോലെ ഇതിന്റെ അകത്തുനിന്നുണ്ട് ഇങ്ങനെ വെള്ളം, തേൻ എന്ന് തന്നെ പറയാം, ഒലിച്ചിറങ്ങുന്നുണ്ട്. കഴിച്ചു നോക്കട്ടെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ചില സമയത്ത് ഇത് കറക്റ്റല്ല സൈസാകുന്നെങ്കിൽ ഇതിന്റെ അകത്ത് ഇത്ര ഡീറ്റെയിൽ ഉണ്ടാവില്ല. ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇത് കൂടുതലായിരിക്കും ഈ വൈറ്റ് കളർ. അങ്ങനെ നമ്മുടെ ഈ സീസണിലെ അത്തി ഞാൻ 3 അത്തിയും കഴിച്ചിട്ടുണ്ട്. നമ്മുടെ Pune red, Diana, Turkish plum. ഇത് ഡയാനാണ്. മൂന്നിനും മൂന്ന് ഡിഫറെൻറ്റ് ഫ്ലേവറാണ്, ടെക്സ്ചറാണ്, സൈസാണ്. ഇപ്രാവശ്യം നല്ലപോലെ രണ്ടും ഭക്തി രണ്ടും ഉണ്ടായിട്ടുള്ളതുകൊണ്ട് നമുക്ക് അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നും കൂടെ ഞാൻ ഒരുമിച്ച് റിവ്യൂ ചെയ്തത് നമ്മുടെ ചാനലുണ്ട്. ഏതാ, ഡയാനയും ടർക്കിഷും പൂനെ റെഡും ഒരുമിച്ച് ഒരേ പ്ലേറ്റിൽ വെച്ച് കട്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽ റിവ്യൂ, അതിന്റെ ടെക്സ്ചർ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇത് ഓക്കെയാണ്. കണ്ടോ, ഇതിന്റെ അകം കണ്ടോ, നിങ്ങൾ നോക്കി കണ്ടോ, ഇങ്ങനെ നീങ്ങി പോകുന്നുണ്ടോ? ഇതൊരു പക്ക പെർഫെക്റ്റ്ലി റൈപ്പനായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇപ്പോൾ ഇത്. ഇനി ഇത് ഇന്നത്തെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈവൻ വൈകുന്നേരം ആയാൽ പോലും ഈ സാധനം പോകും. കാരണം വളരെ ഷെൽഫ് ലൈഫ് കുറഞ്ഞ സാധനമാണ് ഡയാന. അതുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാകുന്ന സാധനം ഡയാനയാണ്. പൂനെ ഫിഗും ടർക്കിഷ് ബ്രൗണും ഫ്രഷ് കൺസ്യൂമിന് ഉപയോഗിക്കുന്നതും ചെയ്യുന്നുണ്ട്. അപ്പം നല്ല വാട്ടർ ആയതുകൊണ്ട് ഇരിക്കില്ല. മരത്തിൽ തന്നെ നിന്നാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇത് ഫുള്ളായി ചുരുങ്ങും. ഞാൻ നേരത്തെ കണ്ടില്ലേ ടെക്സ്ചറും കാണിച്ചില്ലേ പുറഭാഗം, അത് നല്ലപോലെ കൂടും, ചുരുങ്ങും, ചെറുതായി പോകും, കുറച്ചും കൂടെ ഡ്രൈ ആവും. വൈകുന്നേരം ചിലപ്പോൾ താഴെ വീഴുന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ കവറിട്ട് വെച്ചത്. ഇന്ന് 2 ദിവസമായിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് വലുതാവും പഴുക്കാൻ തുടങ്ങുമ്പോൾ. ഏതായാലും കഴിച്ചു നോക്കാം. TSS ആക്കാൻ മീറ്ററൊന്നുമില്ല. അല്ല മധുരം കൊടുക്കും, മധുരം അത്യാവശ്യം മധുരമുണ്ട്. പക്ഷേ നല്ലൊരു ടെക്സ്ചറാണ്, ഭയങ്കര ഉണ്ടോ, സോഫ്റ്റാണ്, കഴിക്കാൻ സൂപ്പർ. നമ്മൾ ഫിഗ് വെക്കണം, പക്ഷേ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ചലഞ്ചിങ് ആണ്, കെയർ കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലപോലെ ഫ്രൂട്ട് ഉണ്ടാവാം, നല്ലൊരു ടേസ്റ്റുള്ള ഫ്രൂട്ട് കിട്ടും. ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം, കുഴപ്പമില്ല. എന്താണെന്നില്ല, കുറച്ച് വാട്ടറി പോലെ തോന്നുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ തന്നെയായിരുന്നു, വ്യത്യാസമൊന്നുമില്ല. കണ്ടോ, ഇതിന്റെ അകത്ത് നോക്കിയേ, കണ്ടോ, ഇതിന്റെ അകത്ത് ആ വെള്ളം കെട്ടിക്കണം. പക്ഷേ വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളമല്ല, അല്ലെങ്കിൽ നല്ല തേൻ പോലെ കണ്ടോ, കയ്യിലൊക്കെ ആയി തുടങ്ങി. നല്ല മധുരമുണ്ട്, സൂപ്പർ സാധനം, എനിക്കിഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച് എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ഫ്രൂട്ടാണ്, മധുരം ആവശ്യത്തിന് നല്ലപോലെ തന്നെ ഉണ്ട്.